മഹാഭാരതം. യയാതി മഹാരാജാവ് ദേവയാനിയെ വിവാഹം ചെയ്തു. രാജ വൃഷപർവാവിന്റെ മകൾ ദേവയാനിയുടെ ദാസിയാകാനും യോഗമുണ്ടായി. ദേവയാനി യയാതി വിവാഹാനന്തരം ശർമ്മിഷ്ഠ ദേവയാനിയോടൊപ്പം ദാസിയായി യയാതി മഹാരാജാവിന്റെ കൊട്ടാരത്തിൽ താമസിക്കുന്ന കാലം. തന്റെ യൗവനം പാഴാകുന്നതിൽ ശർമ്മിഷ്ഠ ദുഃഖിതയായിരുന്നു. ഒരു ദിവസം കുളി കഴിഞ്ഞ് സർവാഭരണഭൂഷിതയായി പൂത്തുലഞ്ഞ വസന്തം പോലെ നിൽക്കുന്ന ശർമ്മിഷ്ഠയെ യയാതി മഹാരാജാവ് കണ്ടു. യയാതി മഹാരാജാവിനെ ശർമ്മിഷ്ഠ ജനിച്ച പുത്രനാണ് മഹാനായ പുരൂരവസ്. ദേവയാനി ഈ രഹസ്യബാന്ധവം അറിഞ്ഞു. പിതാവായ ശുക്രാചാര്യർ യയാതി മഹാരാജാവിനെ ശപിച്ചു. പരസ്ത്രീ ഗമനം ചെയ്ത നീ ജരാനര ബാധിച്ച് വൃദ്ധനായി മരണമടയട്ടെ. പിതാവേ, ഗുരു, എനിക്കും ദേവയാനിക്കും രതീസുഖം അനുഭവിച്ച് തൃപ്തി വന്നിട്ടില്ല. അങ്ങയുടെ ശാപം ദേവയാനിയെയും ബാധിക്കും. നീ നിന്റെ ജരാനര ഒരു പുത്രനെ നൽകി അവന്റെ യൗവനം തിരികെ വാങ്ങി സുഖം അനുഭവിക്കുക. മകനായ പുരൂരവസ് മാത്രം ഇതിനെ സമ്മതിച്ചു. രാജാവ് ദേവയാനിയോടൊത്ത് ഭോഗസുഖങ്ങൾ വേണ്ടുവോളം ആസ്വദിച്ചു. അധികം വൈകാതെ ഒരു സത്യം രാജാവിനെ ബോധ്യമായി. കത്തുന്ന അഗ്നിയിലേക്ക് നെയ്യൊഴിക്കുമ്പോൾ അഗ്നി ആളിക്കത്തുകയാണ് ചെയ്യുന്നത്. രാജ്യം പുരൂരവസിനെ ഏൽപ്പിച്ച് അവർ കാനനത്തിലേക്ക് യാത്രയായി.